ഭാവിയിലെ ലോകത്ത് പതിനാറ് തികഞ്ഞ എല്ലാ മനുഷ്യരെയും വളരെ കഠിനമായ ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്ത് സുന്ദരമായ ഒരു ആണോ പെണ്ണോ ആക്കി മാറ്റുന്നു.
കൂടാതെ
അതെ, ആ ഒരു സർജറി കഴിഞ്ഞ ഉടനെ അവരെല്ലാം സന്തോഷകരമായ ഒരു ജീവിതത്തിന് അവരെ സുന്ദരമായ ഒരു സിറ്റിയിലേക്ക് മാറ്റി.
ആയി
ആ ഒരു സർജറി ചെയ്യാത്തവരെ ആ ഒരു സിറ്റിയുടെ മറുഭാഗത്തുള്ള ഒരു വൃത്തികെട്ട ഭാഗത്തേക്ക് മാറ്റുന്നു.
ടി
ആ ഒരു വൃത്തികെട്ട നഗരത്തിൽ ജീവിക്കുന്ന ടാലി എന്ന ഒരു പെൺകുട്ടി അവളുടെ പതിനാറ് വയസ്സ് തികഞ്ഞ ഉടനെ അവളുടെ ബോയ് ഫ്രണ്ടുമായി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു.
നോ ടി
എന്നാൽ ഈ സമയം അവളുടെ ബോയ് ഫ്രണ്ടിന് പതിനാറ് വയസ്സായി അവനിപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായി.
നോ ഇതും
അത് കഴിഞ്ഞ ഉടനെ അവൻ ആ ഒരു നഗരത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു.
ഐ നോ
ശേഷം ആ ഒരു സിറ്റി മുഴുവൻ തിരഞ്ഞിട്ടും അവനെ കാണാത്തത് കാരണം ടാലി ഇപ്പോൾ കാര്യം മനസ്സിലാക്കി വളരെ രഹസ്യമായി ആ ഒരു വലിയ പാലം മറികടന്ന് സുന്ദരമായ നഗരത്തിലേക്ക് പോവുകയാണ്.
നം അവ ആണ്
ഈ ഒരു സമയം ഭാഗ്യത്തിന് അവിടെ നിന്നും അവൾക്കൊരു മാസ്ക് വീണ് കിട്ടി.
ടി ജെ
അവളിപ്പോൾ ആ ഒരു മാജിക്കൽ മാസ്ക് ധരിച്ച് വളരെ ധൈര്യമായി ആ ഒരു നഗരത്തിലേക്ക് കയറുന്നു.
നോ
അവിടുത്തെ മനോഹരമായ കാഴ്ച കണ്ട് അന്തം വിട്ടവൾ ആ ഒരു പയ്യനെ അന്വേഷിച്ച് അവസാനം ആ ഒരു പയ്യന്റെ മുന്നിലേക്ക് എത്തിയെങ്കിൽ അവന്റെ പെരുമാറ്റം വളരെയധികം വിചിത്രമായിരുന്നു.
ജെ ലും സോ
അവളിപ്പോൾ ആ ഒരു പയ്യന്റെ കൈ പരിശോധിച്ചപ്പോൾ അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ കോമൺ ആയി ഉണ്ടായിരുന്ന ഒരു മാർക്കാണെങ്കിൽ ഇപ്പോൾ അപ്രത്യക്ഷമായിട്ടുണ്ട്.
അപ്പോൾ.